വയനാട്ടിലെ ദുരന്ത മേഖലയിൽ അഞ്ചാം ദിവസവും തെരച്ചിൽ മുണ്ടക്കൈ പുഞ്ചിരിമട്ടം ഉൾപ്പെടെ ആറ് മേഖലകളിൽ പരിശോധന ഇതുവരെ മരണം മുന്നൂറ്റി നാൽപ്പത്തി നാല് കണ്ടെത്താനുള്ളത് ഇരുന്നൂറ്റി അമ്പതോളം പേരെ ദുരന്ത മേഖലയിലെത്തി ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർകോട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് തീരപ്രദേശങ്ങളിൽ ജാഗ്രത ഉയർന്ന തിരമാലയ്ക്ക് സാധ്യത കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് തിരുവനന്തപുരം വേളിപ്പൊഴി തീരം നിറഞ്ഞ് മാലിന്യം ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം എത്തുന്നത് ഏറെ വിവാദമായ പ്രസിദ്ധമായ വേളിപ്പൊഴി നിരവധി പേരാണ് രാവിലെയും വൈകുന്നേരത്തുമായി വിനോദത്തിനായി ഇവിടെ എത്തിച്ചേരുന്നത് നിർമാർജനത്തിന് പദ്ധതിയില്ല പിതൃമോക്ഷം തേടി ആയിരങ്ങൾ പിതൃതർപ്പണത്തിനായി ക്ഷേത്രങ്ങളിലടക്കം തിരക്ക് ആലുവ മണപ്പുറത്ത് വിപുലമായ സൗകര്യങ്ങൾ ഒളിമ്പിക്സ് പുരുഷ ഫുട്ബോളിൽ ലോക ചാമ്പ്യന്മാർ സെമി കാണാതെ പുറത്ത് അർജന്റീനയ്ക്കെതിരായ ഫ്രാൻസിന്റെ ജയം എതിരില്ലാത്ത ഒരു ഗോളിന് സെമിയിൽ ഫ്രാൻസ് ഈജിപ്റ്റിനെയും മൊറോക്കോ സ്പെയിനെയും നേരിടും ഒളിമ്പിക്സ് ഷൂട്ടിംഗിൽ മൂന്നാം മെഡൽ പ്രതീക്ഷയുമായി മനു ബാക്കർ വനിതാ വിഭാഗം ഇരുപത്തിയഞ്ച് മീറ്റർ പിസ്റ്റൾ ഫൈനലിൽ ഇറങ്ങും ബാഡ്മിന്റൺ സിംഗിൾസിൽ ലക്ഷ്യാസൻ സെമിയിൽ